ഈ സുഖമായിട്ട് എളുപ്പത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ, നമ്മൾ സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു, അത് കഴിഞ്ഞിപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തവസ്ഥയിലാണോ ഇപ്പോൾ ഉള്ളത് ആ അവസ്ഥയിലെത്തി നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ലേറ്റായിട്ട് മനസ്സിലാക്കുന്ന, ലൈഫിൽ മനസ്സിലാക്കുന്ന ചില ചെറിയ എന്നാൽ വലിയ കാര്യങ്ങളുണ്ട്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരേപോലെ പഠിച്ച രണ്ടാൾക്കാർ ഒരേ ഓഫീസിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ചിലപ്പോൾ ഒരാൾ അവിടെ നെക്സ്റ്റ് സുപ്പീരിയർ പൊസിഷനിലേക്കൊക്കെ പോകുന്നു. അതുപോലെ ലൈഫിൽ ചില ആളുകൾ എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കേണ്ട സമയത്ത് നല്ല കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നു. നമുക്കെന്നാൽ ആ ഒരു കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ നമ്മൾ സ്കൂളിൽ പഠിക്കാത്ത ഒരുപാട് കാര്യങ്ങളാണ് ലൈഫിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുള്ളായിട്ട് വരുന്നത്. സ്കൂളിൽ പഠിച്ച കാര്യം, അക്കാഡമിക്കലി പഠിച്ച കാര്യം യൂസ്ഫുൾ അല്ലെന്നല്ല, നമ്മൾ ആ ഒരു ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് അത് നമുക്കൊരു ബേസിക് നോളജ് തരുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ജീവിക്കാനായിട്ട് അതിനേക്കാളൊക്കെ കൂടുതൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത്, കുറച്ചധികം സ്കിൽസ് നമുക്ക് ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഉള്ളിൽ ഇൻബൈബ് ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എളുപ്പമായിരുന്നേനെ ജീവിക്കാൻ. എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ഒരു ചെറിയ തുക നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്ന മാസം മുതൽ ഒരു 50 രൂപയാണെങ്കിൽ പോലും എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്കൊരു 60 ഇയേഴ്സൊക്കെ കഴിയുന്ന സമയത്ത് ഈ ഒരു ആ ജോലി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് പ്രവാസികളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വരുമാനം ഇല്ലല്ലോ, ഗവൺമെൻറ് ജോലിക്കാരെ പോലെയല്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഒരു 50 റുപ്പീസ് അന്ന് മുതൽ എടുത്ത് വെച്ചിരുന്നെങ്കിൽ, അന്ന് തന്നെ ആരെങ്കിലും ഇതൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ കാശ് വേണ്ട ജീവിക്കാനും പൈസ ഒന്നും വേണ്ട ഇന്നത്തെ കാര്യം എന്ന് മാത്രം ചിന്തിക്കുന്നവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം. അല്ലാത്തവരോടാണ് പറയുന്നത്, പൈസ എന്തായാലും ആവശ്യമുള്ള കാര്യമാണ്. നമുക്കൊരു ആവശ്യം വരുന്ന സമയത്ത് കാശുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇതുപോലെ ഫിനാൻഷ്യലി നമ്മൾ ഡിസിപ്ലിൻഡ് ആവുക, അതുപോലെ തന്നെ പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കാനായിട്ട് പറ്റുക, കോൺഫിഡൻസ് ഉണ്ടാവുക, ഓഫീസിലും അതുപോലെ സ്കൂളിലും കോളേജിലും ഒക്കെ തന്നെ ഇൻ്റർപേഴ്സണൽ സ്കിൽസ് കൂടുതൽ, മറ്റുള്ളവരായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളെപ്പോഴും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെ കുറേ സോഫ്റ്റ് സ്കിൽസ് ഉണ്ട്. നല്ല ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്യുക. ഓക്കെ, ഫിസിക്കൽ ഹെൽത്ത് നമ്മൾ നോക്കണം. അത് നമ്മുടെ ബോഡി നമുക്കറിയാം, ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഓരോ സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും സെക്കൻഡ് നമ്മൾ ഗ്രേവിലേക്ക് അടുത്തു. പക്ഷേ ഇതിന് അതൊരു ബോഡിയായിട്ടുള്ള ഫിസിക്കലി നമ്മൾ ചെയ്യേണ്ട എക്സസൈസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാത്ത സോഫ്റ്റ് സ്കിൽസ് നമുക്ക് ലൈഫിൽ വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അത് കുറച്ച് നേരത്തെയൊക്കെ, എത്ര നേരത്തെ നമ്മളത് മനസ്സിലാക്കി അത് ഡെവലപ്പ് ചെയ്യാനാക്കിയിട്ട് ശ്രമിക്കുന്നു, അത് ബെറ്ററാണ്.
അങ്ങനെയുള്ള ഒരു ആളുകൾ പെട്ടെന്ന്, ചില ആളുകൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനും നമുക്ക് തന്നെ തോന്നും ചില സിറ്റുവേഷൻസിൽ അവർ അത്രയും ലോജിക്കലായിട്ടൊക്കെ എങ്ങനെ തിങ്ക് ചെയ്യുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു സ്കില്ലാണ് critical thinking skill എന്ന് പറയുന്നത്. ഈ critical thinking skill നമുക്ക് ചെറുപ്പത്തിൽ ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാവണമെന്നൊന്നുമില്ല. നമ്മളെങ്ങനെയാണോ ഒരു മസിൽ ട്രെയിൻ ചെയ്ത് ജിമ്മിൽ പോയി ഡെവലപ്പ് ചെയ്യുന്നത്, അതുപോലെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന സ്കിൽസ് തന്നെയാണ് ഇതിനകത്ത് നേരത്തെ പറഞ്ഞിട്ടുള്ള ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും critical thinking സ്കില്ലായാലും. critical thinking സ്കില്ലിൻ്റെ ഒരു പുസ്തകം ഈയിടെ വായിച്ചു. ഈ ബുക്കാണ് critical thinking mastery എന്നാണ് അതിൻ്റെ പേര്. അതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അതെനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം അത് കുറേ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ലൈഫിൽ ഡെയിലി ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. അതിലൊന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് critical thinking എന്താണ്. critical thinking എന്ന് പറയുന്ന അപ്പം തന്നെ ഒരാൾ നമ്മളോട് വന്ന് സംസാരിക്കുന്ന സമയത്ത് അയാൾ പറയുന്നതൊക്കെ തെറ്റാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആർഗ്യൂ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ മറ്റേ വശം കാണുക എന്നുള്ള ഒരു രീതിയല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നിന്നും ഒരു ട്രാൻസ്ഫോംഡ് വേയിൽ നമ്മളെ തിങ്ക് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ critical thinking skill നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കുണ്ടാവുക. ഏറ്റവും ചെറിയ രീതിയിൽ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നത്, ഇപ്പോൾ നമുക്ക് ചെറുപ്പത്തൊട്ട് തന്നെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ സറൗണ്ടിങ്സും നമ്മുടെ പിയേഴ്സിൽ നിന്നും നമുക്ക് ഫ്രണ്ട്സിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ ശരിയാണെന്ന് വിചാരിക്കുന്ന ചില, ഫോർ എക്സാമ്പിൾ, രാവിലെ പല്ല് തേക്കുന്നത് നല്ലതല്ല എന്ന് നമ്മളോടൊരാൾ പറയുവാണെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും ആദ്യം അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമുക്കത് വിശ്വാസമാണ്. എങ്ങനെ വിശ്വാസമായി? നമ്മൾ ചെറുപ്പത്തിൽ എവിടെയോ കേട്ടു, വീട്ടുകാർ പറഞ്ഞു തന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടു. പക്ഷേ അതിൻ്റെ ഓത്തൻറ്റിസിറ്റി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അതൊരു ബിലീഫാണ്, അവിടെ ഒരു വിശ്വാസം. പിന്നെ നമ്മളോട് ആരെന്ത് പറയുമ്പോഴും നമ്മൾ ഈ ഒരു വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെറുപ്പം മുതൽ ഇപ്പം വരെ എത്തിയിരിക്കുന്ന നമുക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ, നമ്മൾ ഇടപെട്ടിട്ടുള്ള ആൾക്കാർ, നമ്മുടെ ചുറ്റുപാടുകൾ, അവിടെ നിന്നൊക്കെ നമുക്ക് എന്തൊക്കെ ഇൻപുട്സ് കിട്ടിയിട്ടുണ്ടോ അത് വെച്ചിട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ ഉള്ളിലൊരു mental landscape ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. mental landscape എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇൻപുട്ട് ഇല്ലാതെ ഔട്ട്പുട്ട് ഉണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പുറത്തോട്ട്, ഇപ്പം ഞാനിത് പറയുന്നുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെയോ അകത്തോട്ട് എടുത്തിട്ടാണ് ഈ പറയുന്നത് എന്ന് പറയുന്നാൽ നിങ്ങളിത് കേട്ടോണ്ടിരിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഇൻപുട്സ് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെ നമ്മൾ ഇൻപുട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുത്തിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ തെറ്റുകളുണ്ടാവാം. അപ്പോൾ ഫസ്റ്റ് critical thinking എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കിട്ടിക്കഴിയുമ്പം ആദ്യമേ തന്നെ, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരാളെ കണ്ടു, എനിക്ക് കണ്ടപ്പോഴേ തോന്നി അയാൾ ശരിയല്ല. എങ്ങനെ തോന്നി? നമ്മളെ മനസ്സിൽ എന്തൊക്കെയോ ഇമേജസ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇതുപോലെ നമ്മളറിയാതെ ചിന്തിച്ച് വെച്ചിരിക്കുന്ന ബിലീഫ് സിസ്റ്റം എന്തൊക്കെയാണ്, അതാദ്യം നമ്മൾ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഈ critical thinking ഇതാണ്. അങ്ങനെ മനസ്സിലാക്കി നമുക്കിപ്പോൾ ഓഫീസിലായാലും പേഴ്സണൽ ലൈഫിലായാലും റിലേഷൻഷിപ്പിലായാലും ഒക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പം എൻ്റെ ചിന്തകൾ അതിനകത്തോട്ടിടാതെ ഒരു മിനിറ്റ് ഒരു സ്റ്റെപ്പ് നമ്മൾ ആ സിറ്റുവേഷനിൽ നിന്നും ബാക്കോട്ട് നിന്ന് ഒരു തേർഡ് പേഴ്സൻ്റെ വ്യൂവിൽ ഒരു പ്രീ ജഡ്ജ്മെൻറ്റോ അല്ലെങ്കിൽ പ്രജുഡിസോ ഒന്നുമില്ലാണ്ട് ആ ഒരു സിറ്റുവേഷനെ നോക്കിക്കണ്ടൊരു 360 ഡിഗ്രി വ്യൂവിൽ നിഷ്പക്ഷമായി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ കണ്ട് അതിൻ്റെ ഒരു ഡിസിഷൻ എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ട്രാഫിക്കിൽ പെട്ടു, അപ്പം തന്നെ അയ്യോ എനിക്കിങ്ങനെ വന്നു അങ്ങനെ വന്നു എന്ന് ആ ഒരു രീതിയിൽ ചിന്തിക്കാതെ എന്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കി ഡിസിഷൻസ് എടുക്കാനുള്ളൊരു സ്കില്ലാണ് critical thinking skill. അപ്പോൾ critical thinking skill എന്താണ് എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം നമുക്ക് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതിനകത്തുള്ള നമ്മുടെ ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഇൻബൈബായിട്ടുള്ള നമ്മുടെ മൈൻഡിൻ്റെ ലാൻഡ്സ്കേപ്പ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതെങ്ങനെ മനസ്സിലാക്കും? അതാണ് അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്.